Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ വ്ളോഗാണ്. നമ്മൾ ഇന്നലെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ സാധാരണ നമ്മൾ എണീക്കുമ്പോൾ മിക്കവാറും അമ്പലത്തിൽ പോവുക രാവിലെ പരിപാടി ഉണ്ടാവാറ്. പക്ഷെ ഇപ്പോൾ കുറേ ഇട്ട് അമ്പലത്തിൽ പോകാൻ എന്തോ ഒരു മടി, ദൈവവും ഞാനായിട്ട് എന്തോ ഒരു കണക്ഷൻ വിട്ട പോലെ കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് വേറെ എവിടെയോ ഒരു വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു എന്നാൽ അമ്പലത്തിലേക്കും കൂടി പോവാം, അമ്പലത്തിൽ പോയിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുളിച്ച് റെഡിയായി. രാവിലെ എണീറ്റ് മുറ്റടിച്ചു വാരി കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം കുടിക്കുകയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്പോൾ ചൂടുവെള്ളം കുടിക്കുന്നത്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റണം. അല്ലാതെ ഞാൻ ഒരു പണിയും ചെയ്തിട്ടില്ല കേട്ടോ. മക്കൾ ഉറങ്ങുകയാണ്. അപ്പോൾ അവരെണീക്കുമ്പോഴേക്കും വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ നമ്മൾ പോയത്. പിന്നെ നമ്മുടെ അമ്പലത്തിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ ATM പൈസ എടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ ഈ ബൈക്കിലൊന്നും പോവാറില്ല, എന്താ കാറിലാണ് പോവാറധികം. ബൈക്ക് യാത്ര എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം അത്ര അങ്ങോട്ട് ഇഷ്ടമാവണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കാറ്റ് കൊണ്ട് എൻ്റെ മുടിയൊക്കെ വേറെ എവിടെയോ എത്തി. അല്ലെങ്കിൽ ഇപ്പം നല്ല കൊഴിച്ചിലുണ്ട് കേട്ടോ ഈ സമയത്തിൻ്റെ തോന്നുന്നു. അപ്പോൾ മുടിയൊക്കെ ആകെ വല്ല എന്താ പറയുക, ഭദ്രകാളീനെ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു വീട്ടിലേക്ക് എത്തി. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ അമ്പലത്തിൽ പോകാമെന്ന് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ആളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരമാണ് ആളുള്ളത്, അവിടേക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഹെൽമെറ്റൊന്നും കൊടുത്തിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്തായാലും നമുക്ക് പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങി. നമ്മൾ അപ്പം പറഞ്ഞു വിശക്കുന്നുണ്ട്, നമ്മൾ വരുമ്പോഴേക്കും എന്തായാലും ലേറ്റാവും. അപ്പം അങ്ങനെ കയറി മസാല ദോശ, അല്ല ഞാൻ നെയ് റോസ്റ്റാണ് കേട്ടോ കഴിക്കാറ്. എനിക്ക് ഏറ്റവും ഇഷ്ടം നെയ് റോസ്റ്റാണ്. ഞാൻ മസാല ദോശ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ നോർമൽ ദോശയാണ് കഴിക്കാറ്. ആൾക്ക് ഏത് ഹോട്ടലിൽ കയറിയാലും അവരെ ഇട്ടിട്ടൊന്ന് വട്ടം കറക്കുന്ന പതിവാണ് കേട്ടോ. എനിക്ക് എണ്ണ വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട. പിന്നെ ചേട്ടൻ എന്താ ബീഫ് പറയണു. ഞാനാണെങ്കിൽ അമ്പലത്തിൽ പോകാന്നൊക്കെ ഒന്ന് പ്രതീക്ഷിച്ചിട്ടിരുന്നതാണ് കേട്ടോ. പക്ഷേ ബീഫ് കഴിച്ചാൽ പിന്നെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തി. തിരിച്ച് ആ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. തിരിച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വന്നു. അതൊക്കെ നമ്മൾ വന്ന വഴി ചേട്ടൻ പോയി കേട്ടോ. ഞാൻ എന്നെ അവിടെ ആക്കിയത് ചേട്ടൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇന്ന് എന്തോ സൺഡേ എന്തോ അവർക്ക് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പം ഞാനാണെങ്കിൽ ആ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടാകെ കൊളായി കിടക്കുള്ളൂ. അമ്മമാരുണ്ടെങ്കിൽ തന്നെ ആ വീട് ഒരു ഒതുക്കും വൃത്തിയൊക്കെ ഉണ്ടാവുള്ളൂ. ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
മോളാണെങ്കിൽ എണീറ്റിട്ട് പിന്നെ അവൾക്ക് ഫുഡ് എന്താ പറയുക, മോനുള്ള ഫുഡൊക്കെ എന്തൊക്കെയോ അവർ തട്ടിക്കൂട്ടി രാവിലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ചിക്കൻ എടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്ക്, ഐസൊക്കെ പോട്ടെ, ഞാൻ വന്നിട്ട് ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന്. ഇന്ന് സൺഡേ ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ദിവസം വന്ന് നിൽക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിലും നമുക്കിവിടെ പതിവാണ്, ഇവർക്ക് ഇങ്ങനത്തെ സാധനങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ചിക്കൻ എടുത്ത് വയ്ക്കുമ്പോൾ പൂച്ചെങ്ങാനും കൊണ്ടുപോയാൽ ചൂരലും കൊണ്ട് നല്ല അടി കിട്ടുമെന്ന്. അപ്പോൾ പറഞ്ഞു അവൾ, പൂച്ചയ്ക്കാണോ അടി കിട്ടുന്നത് എനിക്കാണോ അടി കിട്ടുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പൂച്ചയ്ക്ക് എന്തായാലും കിട്ടില്ല, നിനക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ പൂച്ച കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ അരിയൊക്കെ കഴുകി എന്താ പറയുക കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തൈരൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ഇരുന്നാലല്ലോ സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചു. പലതരത്തിലും ഞാൻ ബിരിയാണി ഉണ്ടാക്കുമെങ്കിലും ഇന്ന് ഞാൻ ദമ്മിട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ നമ്മൾ ഇതുപോലെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളം വെച്ചേക്കാണ് കേട്ടോ. റൈസ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചോറ് നമുക്ക് വേവിച്ചെടുത്തിട്ട് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് നാരങ്ങ പിഴിയാണ് കേട്ടോ. ഈ ഒരു നാരങ്ങ പിഴിയണത് ഞാൻ പുതിയതായിട്ട് മേടിച്ചാണ് കേട്ടോ. എനിക്കത്ര അങ്ങോട്ട് ഇതാവണില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മുഴുവനായിട്ട് എനിക്ക് പോകും തോന്നണില്ല. പക്ഷേ നമ്മളാ ഒരു വേറൊരു ടൈപ്പ് പാത്രമുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇനിയൊരു വീഡിയോയിൽ. അതിലാവുമ്പോൾ നമുക്ക് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ തൊലി മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് എടുക്കാം. അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് വാങ്ങിയപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് മസാലയൊക്കെ ഇട്ട് കൊടുത്തു, പിന്നെ ഉപ്പിട്ട് കൊടുത്തു, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തു, ഒട്ടിപ്പിടിക്കാതിരിക്കാം കേട്ടോ. കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അരി ഇട്ടാൽ മതിയല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കാഷ്യൂനട്ടും റൈസിൻസും നമ്മുടെ സവോളയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. തിളച്ചതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്തപ്പോഴാണ് കേട്ടോ ഓർത്തത്, എന്താ പറയുക, നമ്മൾ 2 ക്യാരറ്റും കൂടെ നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതൊരു ഭംഗിയാവും, ടേസ്റ്റും ആവും, ഗുണമാവും. അപ്പോൾ ഞാൻ 2 ക്യാരറ്റും കൂടെ വേഗം എടുത്ത് അരിയുകയാണേ. പലപ്പോഴും പലതൊക്കെ ഞാൻ അപ്പം തന്നെ ചെയ്യണ കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി എല്ലാം റെഡിയാക്കി വെക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ചില സമയത്തൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെങ്കിലും മിക്ക സമയത്തും നമ്മളപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ തിരക്ക് പിടിച്ച് ചെയ്യേണ്ട അവസ്ഥയായി.
ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതാ മോനും മോളും ഒക്കെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ആയോ ആയോ വെച്ചിട്ട്. കാരണം വിശക്കുണ്ട്. രാവിലെ നമ്മൾ അവർ തട്ടിക്കൂട്ടി ഭക്ഷണം കഴിച്ചതല്ലേ, അപ്പോൾ നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡ് കൂടുന്തോറും നമുക്ക് എല്ലാം തെറ്റിപ്പോകുന്ന ഒരവസ്ഥ വരും കേട്ടോ. ചോറ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. അങ്ങനെ അത് നമുക്ക് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ വേവണമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു സവോളയൊക്കെ ഫ്രൈ ചെയ്തതിലേക്ക് തന്നെ നമ്മുടെ ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചിക്കൻ എന്ന് പറയണത് ഞാൻ എന്താ പറയുക, നമ്മൾ സൂപ്പിന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 7 ദിവസം ഉപയോഗിക്കുന്നത് ആ ചിക്കനാണ്. അപ്പോൾ പിന്നെ വേറെ ചിക്കൻ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ചിക്കൻ തന്നെ എടുത്തത് കേട്ടോ. അതാണ് ഇങ്ങനത്തെ പീസസ്. ആ സമയത്ത് തന്നെ ചോറ് നമ്മൾ ഊറ്റി വെച്ചു. പിന്നെ നമ്മൾ സാലഡിനുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ കുറച്ച് കുക്കുംബർ ഇടും കേട്ടോ. കുക്കുംബർ ഇടുന്നവർക്ക് ഇഷ്ടമാണ്. കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നത് ഇഷ്ടമാണ്. അത് സവോള, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചു. ചിക്കനൊക്കെ ആ സമയം കൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് അതിനുള്ളൊരു ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ആ എണ്ണയിലേക്ക് തന്നെ കേട്ടോ ഇട്ടത് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, പിന്നെ മസാലപ്പൊടികൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് തക്കാളി പേസ്റ്റ്, അതായത് തക്കാളി നമ്മൾ അരയ്ക്കുക ചെയ്തിട്ടോ. ഞാൻ നോക്കുമ്പോൾ തക്കാളി അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കും കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ ആൾക്ക് ഭയങ്കര കഴിവാണ്. അപ്പോൾ അവളിങ്ങനെ ഉണ്ടാക്കിയതുകൊണ്ട് തക്കാളി കാണാനില്ല ഞാൻ എടുത്തപ്പോൾ. അപ്പോൾ ഒരു 1.5 തക്കാളി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് തക്കാളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് എണ്ണ തെളിയുന്ന വരെ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, അത് കഴിഞ്ഞ് നമ്മുടെ ഗ്രേവി തയ്യാറായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ദമ്മിടാം, അത്രയേ ഉള്ളൂ. ചിക്കൻ ആദ്യം ഇട്ട് കൊടുത്തു, പിന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തു, പിന്നെ റൈസിൻസും നമ്മുടെ എന്താ പറയുക കാഷ്യൂനട്ടും മല്ലിയിലയും സവാള ഫ്രൈ ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. വീണ്ടും അത് റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 2-3 ലെയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ദമ്മിടുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ അടുപ്പിലൊന്നുമല്ലല്ലോ ഉണ്ടാക്കണത്, അത് കാരണം തന്നെ ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു നല്ല ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടെ വെച്ച് അത് നമ്മുടെ സ്റ്റവ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തു. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം ഇട്ടു, പിന്നെ ലോ ഫ്ലെയിമിലിട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് അങ്ങനെയാണ് കേട്ടോ ഞാൻ ദമ്മിട്ട് എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്തു. കാരണം നമ്മൾ റൈസ് വെന്തത് പറഞ്ഞില്ല അല്ലേ. റൈസ് നമ്മൾ ഒരു മുക്കാൽ വേവിനേക്കാൾ കൂടുതൽ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, നന്നായിട്ട് വെന്ത് കുഴയാത്ത രീതിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ തന്നെ നമുക്കൊന്ന് ദമ്മ് കയറുമ്പോൾ തന്നെ, നമ്മൾ അടുപ്പിലൊക്കെ ദമ്മാണെങ്കിൽ നമ്മൾ ശരിക്കും എന്താ പറയുക, ഒരു 75% ഒക്കെ വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അതിലേക്കാൾ കൂടുതലൊരു 85-90 ആ ഒരു വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ദമ്മിടുകയാണ്. സച്ചുവിന് നാളെ SSLC exam തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റൂമിൽ ഇരുന്ന് പഠിക്കാൻ പറയുന്നുണ്ട്. അവനും അവൻ്റെ കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പഠിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്, റൂമിലിരുന്നിട്ട്. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ട്, കാരണം മലയാളത്തിൽ അവന് കുറച്ച് വീക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളം ആയ കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അമ്മ വന്നാലേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഉണ്ടാക്കി കഴിയട്ടെ, എന്നിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട്. അതാണ് കേട്ടോ ഈ ഒരു 3 പ്ലേറ്റും 4 പ്ലേറ്റൊക്കെ മോൾക്കും പിന്നെ അവർ മൂന്നാൾക്കുമാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് വീട്ടിൽ പോകണ്ട, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മൂന്നാൾക്കും കൂടി കൊടുക്കണേ. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വെറുതെ പിള്ളേർക്ക്, മോന് എന്താ വെച്ചാൽ മോന് മിക്കവാറും ക്യാമറയുടെ മുന്നിൽ കാണില്ല നിങ്ങൾ, കാരണം അവന് അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ക്യാമറ മുന്നിൽ വരണത് അത്ര ഇഷ്ടമില്ല, വീഡിയോയിൽ വരണത് ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ അവർ 3 പേർക്കും കൊടുത്തു. പിന്നെ ഇതേ മോള് കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നുണ്ട് സൂപ്പറാന്ന്, കാരണം അവൾക്ക് ഏത് ബിരിയാണി കിട്ടിയാലും ഇഷ്ടമാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാം. വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.